നമസ്കാരം. ഇന്നേക്ക് ഏഴ് നാൾ മുൻപ്, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് മുപ്പത് ശനിയാഴ്ച, ചാകരയെന്ന് കരുതി മലയാള മാധ്യമങ്ങൾ ആവേശം കൊണ്ട ദിവസം. ബിഷപ്പ് Franco മുളയ്ക്കലിന്റെ വിശ്വസ്തനായ വൈദികനിൽ നിന്നും പത്ത് കോടി രൂപ പഞ്ചാബ് പോലീസ് പിടിച്ചിരിക്കുന്നു. ചാകരയാകേണ്ട വാർത്ത ചാകാറായ മലയാള ചാനലുകളുടെ ധാർമ്മികതയുടെ പൊയ്മുഖം തുറന്നു കാട്ടിക്കൊണ്ട് ആന്റി ക്ലൈമാക്സ്. ഇന്ന് പ്രതിധ്വനി ചർച്ച ചെയ്യുന്നു മലയാള ടി വി ന്യൂസ് ചാനൽ അവതാരകർ ആരുടെ വിഴുപ്പലക്കാനാണ് കോട്ടും സ്യൂട്ടും ഇടുന്നത്? ഏവർക്കും ട്രിപ്പിൾ സെവൻ സി ന്യൂസ് പ്രതിധ്വനിയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിമിഷ കുര്യൻ. പഞ്ചാബിലെ ജലന്ധർ രൂപതയുടെ സഹോദയ കമ്പനിയിൽ എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ റെയ്ഡാണ് വില്ലൻ. രഹസ്യവിവരത്തെ തുടർന്ന് മൂന്ന് വാഹനങ്ങളിലായി കടത്തിയ ഒൻപത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപ പിടിച്ചെടുത്തുവെന്നാണ് മലയാള ചാനലുകളിൽ ആദ്യം വന്ന വാർത്ത. ഒരൽപ്പം എരിവ് പകർന്ന് വൈദികനെയും സ്ത്രീകളെയും അറസ്റ്റ് ചെയ്തുവെന്ന് കൂട്ടിച്ചേർക്കൽ. ബിഷപ്പ് ഫ്രാങ്കോയുടെ വിശ്വസ്തനായ വൈദികനിൽ നിന്നും പിടിച്ചെടുത്തുവെന്ന് അടുത്ത വ്യാഖ്യാനം. ഈ വൈദികനാണ് ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസ് ഒത്തുതീർപ്പാക്കാൻ കന്യാസ്ത്രീകൾക്ക് പണം വാഗ്ദാനം ചെയ്തതെന്ന വിധി തീർപ്പ് കൂടി ന്യൂസ് ചാനലുകൾ നടത്തിയതോടെ മലയാളികൾക്ക് ഇതിൽ പരം എന്താനന്ദം. എന്നാൽ റെയ്ഡ് എഴുതി തയ്യാറാക്കിയ തിരക്കഥ ആടിത്തിമിർത്തതാണെന്ന് വന്നതോടെ മലയാള ന്യൂസ് ചാനലുകളുടെ സത്യാന്വേഷണം വഴിമുട്ടി. എൻഫോഴ്സ്മെന്റ് റെയ്ഡ് ദുരുദ്ദേശപരമെന്ന് Sahodaya managing director father Antony Madassery പത്രക്കുറിപ്പിറക്കിയതോടെ പലരും ഇല്ലാത്ത മാളങ്ങളിൽ ഒളിക്കാൻ തല പൂഴ്ത്തി. ആയിരം മുതൽ അയ്യായിരം വരെ കുട്ടികളുള്ള മുന്നൂറോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജലന്ധർ രൂപതയ്ക്കുണ്ട്. ഈ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പുസ്തകങ്ങൾ ഉൾപ്പെടെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ് സഹോദയ. ഈ ആവശ്യത്തിന് ശേഖരിച്ച പതിനാല് കോടിയോളം രൂപ ബാങ്കിൽ അടച്ചിരുന്നു. രണ്ടാം ഘട്ടമായി പതിനാറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അധികൃതർ കമ്പനിയിൽ വന്ന് എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിനിടെയാണ് ഖന്ന പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ അമ്പതോളം പേർ തോക്കുധാരികളായി ബലപ്രയോഗത്തിലൂടെ അകത്ത് പ്രവേശിച്ച് റെയ്ഡ് നാടകം നടത്തിയത്. പണമെല്ലാം ചാക്കുകളിൽ കെട്ടിമാറ്റിയ പോലീസ് തങ്ങൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഹവാല കേസിൽപ്പെടുത്തുമെന്ന് തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി പഞ്ചാബിയിൽ തയ്യാറാക്കിയ പല രേഖകളിലും നിർബന്ധിച്ച് ഒപ്പിടുവിച്ചു. പണത്തോടൊപ്പം ഫാദർ ആന്റണിയെയും കൊണ്ടുപോയി മാരത്തോൺ ചർച്ചകൾക്ക് ശേഷം പുലർച്ചെ അഞ്ചിന് വിട്ടയച്ചു. പത്ത് കോടിയോളം രൂപ പോലീസ് തങ്ങൾക്ക് കൈമാറിയിട്ടുള്ളതായി ലുധിയാന ആദായ നികുതി ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് നൽകി. എന്നാൽ പിടിച്ചെടുത്ത പതിനാറര കോടിയിൽ ആറര കോടി രൂപ എവിടെയെന്ന് പോലീസ് വ്യക്തമാക്കുന്നില്ല. ജലന്ധർ രൂപത കേന്ദ്രത്തിൽ നിന്നും പണത്തിന്റെ രേഖകൾ കൈമാറാമെന്നും പണമെല്ലാം നികുതി അടച്ചതാണെന്നുമുള്ള വാദങ്ങൾ പോലീസ് ചെവിക്കൊണ്ടില്ല. പിടിച്ചെടുത്ത തുകയിൽ പോലീസ് വെട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി സഹോദയ മാനേജ്മെന്റ് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. പരാതിയുടെ പകർപ്പ് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, മുഖ്യമന്ത്രി, D G P, Ludhiana D I G എന്നിവർക്ക് ഇമെയിൽ ചെയ്തിട്ടുമുണ്ട്.
ആരോ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം അറിയിപ്പ് നൽകിയതാണ് റെയ്ഡിലേക്ക് നയിച്ചതെന്നും വാദമുണ്ട്. ഇതിനിടെ ഫാദർ ആന്റണി മാടശ്ശേരിയുടെ പരാതിയിൽ അന്വേഷണത്തിന് D G P Dinakar Gupta ഉത്തരവിട്ടു. ചണ്ഡീഗഡ് I G Praveen സിൻഹയെയാണ് ഖന്ന ജില്ലാ സീനിയർ പോലീസ് സൂപ്രണ്ട് ധ്രുവ് ദഹിയയ്ക്കും പോലീസിനുമെതിരെയുള്ള അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. ക്ലൈമാക്സും ആന്റി ക്ലൈമാക്സും അവിടെ നിൽക്കട്ടെ, മലയാള ന്യൂസ് ചാനലുകളോടാണ് ശരാശരി മലയാളി ചില ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ഒന്ന്, ജലന്ധറിലെ റെയ്ഡ് നാടകം കേരളത്തിലെ മലയാളിയുടെ വിലയേറിയ ന്യൂസ് അവർ ചർച്ചയ്ക്കുള്ള മുഖ്യ വിഷയമാക്കുന്നതിന്റെ നേട്ടമെന്താണ്, ആർക്കാണ്? രണ്ട്, കാള പെട്ടെന്ന് കേട്ട് കയറെടുക്കുന്ന ധൃതിയോടെ സെൻസേഷണൽ ന്യൂസ് മേക്കിംഗ് തന്ത്രം നവകേരള നിർമ്മാണം പോലുള്ള ക്രിയാത്മക കാര്യങ്ങൾക്ക് വിനിയോഗിക്കാത്തത് എന്തുകൊണ്ട്? മൂന്ന്, പ്രതിപക്ഷ സ്വരം കേൾക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ സ്വയം പ്രഖ്യാപിത സഭാവിശുദ്ധീകരണ പ്രവാചകരെ നിരത്തിയിരുത്തി ചാനൽ ചർച്ചകളിൽ കത്തോലിക്ക സഭയെ തേജോവധം ചെയ്യുന്നത്? നാല്, സത്യമാണെന്ന് ബോധ്യമുള്ളവ മാത്രമേ ഞങ്ങൾ ചാനലിൽ പറയൂവെന്ന് വീമ്പിളക്കുന്ന അവതാരകരുടെ നിലപാട് ചാനലിൻ്റെതാണോ എന്ന് വ്യക്തമാക്കാമോ? ചുരുക്കത്തിൽ, കോട്ടും സ്യൂട്ടുമിട്ട് വിഴുപ്പലക്കുകാരന്റെ ജോലിയേക്കാൾ മേന്മയുള്ള ജോലിയുണ്ട് ഇന്നാട്ടിൽ എന്ന തിരിച്ചറിവ് പകർന്നുകൊണ്ട് പ്രതിധ്വനി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.